എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്ന് നമ്മുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നൽകുവാൻ വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട Jeevan Philip സാറാണ്. അദ്ദേഹം ഇൻഡിപെൻഡൻറ്റ് റിസർച്ചറാണ്. ഫിസിക്സ്, മാത്തമാറ്റിക്സ്, മാനേജ്മെൻറ്റ് എന്നീ വിഷയങ്ങളിൽ പഠിച്ചു. ക്രിസ്തുമതത്തിൻ്റെ ഇന്ത്യയിലെ ഉത്ഭവത്തെക്കുറിച്ച് ഏകദേശം ഇരുപത് വർഷത്തോളം അദ്ദേഹം നിരന്തരം പഠിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ചില പ്രത്യേക ലേഖനങ്ങളെല്ലാം എഴുതിയത് ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. ഭാഷാശാസ്ത്രം, അതുപോലെ പുരാവസ്തുശാസ്ത്രം, ജനിതകശാസ്ത്രം എന്നീ ആധുനിക ശാസ്ത്രങ്ങളുടെ ബലത്തോടു കൂടി അദ്ദേഹം നടത്തുന്ന ഗവേഷണങ്ങളും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും ഇത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടതിന് വേറെ കാരണങ്ങളൊന്നും ഇല്ല. അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നനാക്കുന്നത് ഈ ആധുനിക ശാസ്ത്രങ്ങളുടെ സഹായത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്ര ഗവേഷണം തന്നെയാണ്. നമുക്ക് സാറിനെ കേൾക്കാം. സാർ, എല്ലാവരുടെയും പേരിൽ സാറിനെ സ്വാഗതം ചെയ്യുന്നു. സാർ, ഈ പഹലവി കുരിശ്, അതും syro malabar സഭയുടെ ഔദ്യോഗിക കുരിശായിട്ട് അൾത്താരയിലും തിരുവസ്ത്രങ്ങളിലൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന മർത്തോമ കുരിശും അത് ഒന്നാണോ?
അത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴില് ഈ സെൻറ്റ് തോമസ് മൗണ്ട് എക്സ്കവേഷൻ ചെയ്തപ്പോൾ അവർ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിലാണ് പോർച്ചുഗീസുകാർ അവിടെ ചെല്ലുന്നത്. അതിനുശേഷം അവർ ഈ മർത്തോമ അല്ല തോമസ് ലീഹ ഖബറടങ്ങി എന്ന് പറയുന്ന സ്ഥലം ഗവേഷണം നടത്തി. അവർ ഉത്ഖനനം നടത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് രണ്ട് സ്കെലിട്ടണും ഒരു കുരിശും കിട്ടി. അത് നാൽപ്പത്തേഴിലാണ് ഇവർക്ക് കുരിശ് കണ്ടെടുക്കുന്നത്. ആ കുരിശ് കമന്ന് കിടക്കുകയായിരുന്നു. അവർ തുറന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് പഹലവി ആലേഖനം ചെയ്ത കുരിശാണ്. അതുകൊണ്ടാണ് അതിനെ പഹലവി കുരിശ് എന്ന് പറയുന്നത്.
രണ്ട് സ്കെൽട്ടൺ കിട്ടിയിരുന്നു.
ആ രണ്ട് സ്കെൽട്ടൺ അതെല്ലാം നമ്മുടെ അവരുടെ എക്സ്കവേഷൻ റിപ്പോർട്ടിലുണ്ട്. ആ എക്സ്കവേഷൻ റിപ്പോർട്ടിൽ രണ്ട് സ്കെൽട്ടൺ ഉണ്ട്. അവരാദ്യമേ പോയി കഴിഞ്ഞപ്പോൾ ഒരു സ്കെൽട്ടൺ കിട്ടി. അത് വളരെ രസകരമായ സംഗതിയാണ്. പിന്നെ വീണ്ടും കുഴിച്ചപ്പോൾ വേറൊരു സ്കെൽട്ടൺ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ആദ്യം പറഞ്ഞു അത് ഒന്ന് സെൻറ്റ് തോമസ് ലീഹയുടെയും ഒന്ന് ഗുണ്ടപ്പ രാജാവിൻ്റെയുമായിരുന്നു. ആക്ട് ഓഫ് തോമസിൽ ഗുഡ്നാഫർ രാജാവ് എന്ന് പറയുന്നത് ഇവിടെ വന്നു എന്നാണ് ആദ്യകാലത്ത് നമ്മുടെ സഭകളെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ രാജാവിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇവർക്കൊരു സംശയം പറ്റി, വളരെ രസകരമാണ്, ഈ ഇതെങ്ങനെ സെൻറ്റ് തോമസിൻ്റെ സ്കെലിട്ടൺ ഏതെന്ന് തിരിച്ചറിയും? അപ്പോൾ അതിൽ ഒരു ഗവേഷകൻ പറഞ്ഞു, അതിൽ ഒരു സ്കെലിട്ടണ് ബ്രൗൺ കളറാണ്, മറ്റേ സ്കെലിട്ടൺ കുറേ കൂടെ ഫെയർ കളറാണ്. അപ്പോൾ ബ്രൗൺ കളറുള്ളത് ഗുണ്ടപ്പയും ഫെയർ കളറുള്ളത് തോമസിൻ്റെയും കുരിശായിട്ട് അവർ ഡിസൈഡ് ചെയ്യുകയും പോർച്ചുഗീസുകാരെന്ത് ചെയ്തു, ഇതിലെ ഫെയർ കളറുള്ളത് ഗോവയിലേക്ക് മാറ്റി അത് വെനിറേറ്റ് ചെയ്യാനും തുടങ്ങി.
അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. പഹലവി കുരിശിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പഹലവി കുരിശ് കണ്ടെടുത്തു. ഈ പഹലവി കുരിശ് ലുണ്ടായിരുന്ന പഹലവി ആലേഖനം എന്ന് പറയുന്നത് അത് നമ്മുടെ സാൾട്ടർ പഹലവിയല്ല, അത് ബുക്ക് പഹലവിയാണ്. ബുക്ക് പഹലവി കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൊറാസ്ട്രിയൻ മതക്കാരാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ക്രിസ്തു മതക്കാരുപയോഗിച്ചിരുന്ന സ്ക്രിപ്റ്റും നമ്മുടെ സതേൺ ഇന്ത്യയിൽ നിന്ന് കണ്ടുപിടിച്ചിരിക്കുന്ന പഹലവി കുരിശിലെ സ്ക്രിപ്റ്റും രണ്ടും രണ്ടാണ്.
രണ്ട് രണ്ടാണ്.
അപ്പോൾ അവർക്ക് സംശയമുണ്ടായി, ഇപ്പോഴത്തെ ആധുനിക സ്കോളേഴ്സിന് സംശയമുണ്ടായി. കാരണം ക്രിസ്ത്യാനികളുടെ കുരിശാണെങ്കിൽ, ക്രിസ്തു മതക്കാരുടേതാണ് ആ കുരിശെങ്കിൽ അതിലുപയോഗിക്കേണ്ട സ്ക്രിപ്റ്റ് എന്തായിരിക്കണം?
ലത്തീൻ അല്ലെങ്കിൽ
അല്ല, പഹലവി, സാൾട്ടർ പഹലവി ആയിരിക്കാമല്ലോ.
ഓ
കാരണം ക്രിസ്തു ക്രിസ്തുവാനികളെ പാഴ്സികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഹലവി എന്ന് ക്രിസ്തുമത പഹലവി സാൾട്ടർ പഹലവിയാണല്ലോ. അപ്പോൾ ഇതിനെ ട്രാൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് പലരും ശ്രമിച്ചു. ആയിരത്തി അഞ്ഞൂറുകളിൽ തന്നെ ആദ്യത്തെ ട്രാൻസ്ലേഷൻ വരുന്നത് കാനറ ബ്രാ ബ്രാഹ്മൺ ആണ്. ഒരു കാനറ ബ്രാഹ്മൺ ഒരു പണ്ഡിതനെ കൊണ്ടുവന്നു, അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാമെന്നും പറഞ്ഞു. അന്ന് ആയിരത്തി അഞ്ഞൂറുകളിൽ ഇദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തു. ആ ട്രാൻസ്ലേഷൻ ഞാൻ എൻ്റെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അത് ടി കെ ജോസഫിൻ്റെയാണ്, നിന്ന് കോപ്പി ചെയ്തതാണ്. അത് വളരെ രസകരമാണ്. അത് നമ്മുടെ ഒരു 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 കഥ പോലെ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാമാണ് ഇത് ആലേഖനം ചെയ്തതെന്നാണ് ഈ പറയുന്ന അന്നത്തെ ഉള്ളവർ വിശ്വസിച്ചിരുന്നത്. ഇത് കുരിശ് കണ്ടെടുത്തപ്പോൾ തന്നെ ഈ ഭാഷ ഏതാണെന്ന് പോലും ആളുകൾക്ക് മനസ്സിലായിരുന്നില്ല. അവർ പറഞ്ഞു ഇത് അരമായക്കാരെന്ന് പറഞ്ഞു, ചിലർ പറഞ്ഞു സുറിയാനിയാണെന്ന് പറഞ്ഞു, ചിലത് പറഞ്ഞു അതല്ല ഇത് ഹീബ്രു ആണെന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെയൊരു ഭാഷ ഇവിടെ ഇല്ല, അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് അറിയില്ല. പിന്നീട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നമ്മുടെ ബർ ബർണലാണ്. ഇത് പഹലവി ഭാഷയാണ്. അതിനുശേഷം ബർണൽ തന്നെയാണ് ഇത് വായിക്കേണ്ട രീതി സജസ്റ്റ് ചെയ്യുന്നത്, ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വായിക്കേണ്ട രീതി അതിലും വ്യത്യസ്തമാണ്, ആ രീതിയിലേക്ക് വന്നു. അന്ന് മുതൽ രണ്ടായിരത്തി പതിനാലില് ശിലാനന്ദ് ഹേമരാജ് എന്ന് പറയുന്ന അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്കോളർ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത് വഴി ഏകദേശം ഒരു പതിനേഴോളം ആളുകളെങ്കിലും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെല്ലാം വ്യത്യസ്തമാണ്, പരസ്പരം യോജിക്കുന്നില്ല. ചിലത് ഈ പറയുന്ന ഇവിടെ അടങ്ങിയിരിക്കുന്ന കഥകളോടൊപ്പിച്ചാണ് ഈ ട്രാൻസ്ലേഷൻ നിർവഹിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വിശ്വാസമായ ട്രാൻസ്ലേഷൻ വന്നിരിക്കുന്നത് ഈ ശിലാനന്ദ് ഹേമരാജിൻ്റെയാണ്. അത് അതാണ് യഥാർത്ഥത്തിൽ ഒരു റിവീലിംഗ് എവിഡൻസ് ആയിട്ട് മാറിയിരിക്കുന്നത്. പിന്നീട് ഈ പഹലവി കുരിശ് എന്നോട് ചോദിച്ചല്ലോ, ഇത് മർത്തോമാ കുരിശ്, മർത്തോമാ കുരിശ് എന്ന് പറയാൻ കാരണം ഇത് കണ്ടെടുത്ത് കഴിഞ്ഞപ്പോൾ സെൻറ്റ് തോമസിൻ്റെ ഖബറിടം ആണെന്ന് ധരിക്കുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതുകൊണ്ട് ഇത് മർത്തോമ കാർവ് സ്വന്തം കൈകൊണ്ട് കാർവ് ചെയ്ത കുരിശാണ് എന്ന് അന്ന് അന്നത്തെ സഭാ പണ്ഡിതർ തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിച്ചു.
അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അന്ന് ആ കുരിശിൽ നിന്ന് രക്തം വാർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ബ്ലീഡിങ് ക്രോസ് ആയിട്ട് പരിശുദ്ധമായിട്ട് വെനറേറ്റ് ചെയ്യാനും തുടങ്ങി. പക്ഷേ ഇതിനെക്കുറിച്ച് എഴുതി അയച്ചു കഴിഞ്ഞപ്പോൾ റോമിലെ പണ്ഡിതർ ഇതിനെ എതിർക്കുകയാണ് ഉണ്ടായത്. അവരൊന്ന് ചോദിച്ചു, ഓർത്തോണ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറ്റലിയിൽ സെൻറ്റ് തോമസിൻ്റെ സ്കെലിട്ടൺ ഫുൾ സ്കെലിട്ടൺ വെനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് രണ്ട് സ്കെലിട്ടൺ വരും. അപ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ട് ഇത് തിരിഞ്ഞു. അങ്ങനെയുള്ളൊരു കോൺഫ്ലിക്റ്റുകൾ വന്നു. അന്നു മുതലും ഈ ഗവേഷകർ രണ്ട് ഗ്രൂപ്പാണ്. ഒരാൾ പറയുന്നു ഇവിടെ ഈ കുരിശ് ക്രിസ്ത്യാനികളുടെ കുരിശാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്നു അത് അത് കൺഫേമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതിനെക്കുറിച്ച് പിന്നീട് പണ്ഡിതർ ഗവേഷണം നടത്തി അതിനെക്കുറിച്ച് അനലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് തെളിവുകൾ പ്രകാരം അത് മാനിക്കേൻ കുരിശാണ് എന്നുള്ളതാണ് അതിൻ്റെ തെളിവുകൾ സൂചിപ്പിക്കുന്നത്. മാനിക്കേൻ ഒണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾസാണ്, തത് സത്വമീമാംസ പ്രകാരമുള്ള തത്വങ്ങളാണ് അതിൻ്റെ സിമ്പിൾസ്.
അപ്പം ഈ മാനിക്കയൻ കുരിശും മർത്തോമ കുരിശും ഒന്നാണോ?
ഒന്ന് ഒന്ന് തന്നെയാണ് ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്.
അതായത് മർത്തോമാ കുരിശെന്ന് ആദ്യകാലത്ത് പേരിട്ടു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ അത് മാനിക്കേൻ കുരിശാണ്. ക്രിസ്തു മതവുമായി അതിന് പുലബന്ധം പോലും, ക്രിസ്തു മതത്തിൻ്റേതായിട്ടൊന്നും അതിൻ്റെ അകത്തില്ല.
മാത്രമല്ല മാത്രമല്ല ആ കുരിശിൻ്റെ മറ്റേ കാർബൺ ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം ആറാം സെഞ്ചുറിയിൽ,
ആ ആറ് ആറ് മുതൽ ഒമ്പതിനും ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വന്നിരിക്കാവുന്നുള്ളതാണ്. ആറിലുണ്ടാകാൻ വഴിയില്ല. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഒരു എയ്റ്റ് നയൻ സെഞ്ചുറിയിൽ ഉണ്ടാക്കപ്പെട്ട കുരിശായിരിക്കാം.
അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും തോമസ് ലീഹ കൊണ്ടുവന്ന കുരിശല്ല എന്നുള്ളത്
ഒരു കാലത്ത് തോമസ് ലീഹ കൊണ്ടുവരാൻ സാധിക്കും. അത് തന്നെയല്ല, തോമസ് ലീഹയുടെ കാലത്ത് കുരിശിനെ ആരാധിക്കുന്ന ഏർപ്പാടില്ല.
ഇല്ല.
ഇല്ല. കുരിശിനെ ആരാധിക്കുന്ന ഏർപ്പാട് വരുന്നത് three hundred three hundred and ആ അതെ ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടീനിലെ എഡിക്റ്റ് ഓഫ് മിലൻ പ്രകാരമാണ്.
Helena രാജ്ഞി കുരിശ് കണ്ടതിന് ശേഷം
ഇത് കോൺസ്റ്റന്റ് കോൺസ്റ്റ ആ ശേഷം
ഏതാണ്ട് ഏതാണ്ട് മൂന്നാമത്തെ സെഞ്ചുറിക്ക് ശേഷം. അപ്പോൾ ഒരു കാരണവശാലും സ്ലീഹന്മാർ കുരിശേ കൊണ്ടുവന്നിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല.
ഇല്ല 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 ഇല്ല. കുരിശിൻ്റെ ആരാധന വരുന്നത് തന്നെ കുരിശ് അപമാനപാത്രമായിരുന്നു ആദ്യകാലത്ത്.
അതെ,
അതിനുള്ള തെളിവുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡ്യൂറോ ഓറോപ്പാസിൽ നിന്നൊക്കെ എടുത്തിരിക്കുന്ന അതിൻ്റെ പിക്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരിശ് ആരാധകരെ കളിയാക്കാനുള്ള പിക്ചേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് മുഴുവൻ. കഴുതുകളുടെ രൂപമായിട്ട് തൂങ്ങിക്കിടക്കുന്ന ആളുകളെ, അതിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളെ കളിയാക്കാനാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അഭിമാനത്തിൻ്റെ കുരിശായി മാറുന്നത് കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതത്തിലേക്ക് വന്നതിന് ശേഷം.
അപ്പോൾ പഹലവി കുരിശും ക്രിസ്തുമതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
ഇനി പഹലവി കുരിശ് ആരുടേതാണ് എന്ന് എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ അതിലെ ആധുനിക പണ്ഡിതന്മാരുടെ പഠനം മാത്രം നോക്കിയാൽ, ഇവിടെ സാധാരണ സുറിയാനി സഭകൾ പ്രചരിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, താമരക്കുരിശ് അല്ലെങ്കിൽ താമരയിൽ വിതരുന്ന കുരിശ്, അതുപോലെ തന്നെ താമര ചെളിയിൽ നിന്ന് ഉയർന്നു വരുന്നു, അതുകൊണ്ട് ചെളിയിൽ നിന്ന് ഉയർന്നു വന്ന് മോക്ഷത്തിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ടുള്ള കുരിശുകൾ, അതുപോലെ തന്നെ ഈ അതിൻ്റെ ചുറ്റുമുണ്ടാകുന്ന ബഡ്സ് ഉണ്ടല്ലോ, അതായത് ഉരുണ്ട ഗോളങ്ങൾ, അത് യേശു ക്രിസ്തുവിൻ്റെ കണ്ണീര്, അങ്ങനെയൊക്കെ ഒത്തിരി സിമ്പിളൈസേഷൻ വരുന്നുണ്ട്. പക്ഷേ ആധുനിക കാലത്ത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റീഡിങ്ങും അതുകൂടാതെ സൂസൻ ഗുലാസിയെ പോലെയുള്ള പ്രൊഫസേഴ്സും ഇതിനെക്കുറിച്ച് കോഡിക്കോളജിക്കലായിട്ട് പഠിക്കുകയും മാനിക്കേൻ പെയിൻറ്റിങ്ങുകളും അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള പിക്ചറുകൾ വാൾ ഹാങ്ങിങ്ങുകളുമായിട്ട് കമ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് മാനിക്കേൻ കുരിശാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് തെളിയിക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മുടെ വിശ്വാസികൾക്കോ ഇന്നുള്ളവർക്കോ അറിയാൻ പാടില്ലാത്ത, സാധാരണ വിശ്വാസികൾ അറിയാൻ പാടാത്ത കാര്യം, ഈ മാനിക്കേൻ കുരിശ് നിൽക്കുന്നതിൻ്റെ മുകളിൽ തലകീഴായിട്ടൊരു പ്രാവിനെ സിംബളൈസ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ, പ്രാവിനെ കാണാം. ഉവ്വ ഉവ്വ.
ചില കുരിശിൽ ഇപ്പോൾ Kottayam ത്ത് നിന്ന് വരുന്നതിനെ അത് ക്ലിയറായിട്ട് കാണാം, എന്നാൽ മുട്ടുചിറയിലെ കുരിശിൽ അങ്ങനെ ഒരു സാധനമില്ല. അപ്പോൾ അനുരാധപുരയ്ക്ക് അങ്ങനെ ഒരു സംഗതിയേ ഇല്ല, എഴുത്തുകളുമില്ല. അപ്പോൾ ഇതെങ്ങനെ പറയും ഇത് പ്രാവാണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രാവ് ആണ് എന്ന് ചില കുരിശുകളിൽ വളരെ ക്ലിയറായിട്ട് കാണുന്നുള്ളത് കൊണ്ട് പ്രാവാണ്. ഈ പ്രാവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് പാരാക്ലീറ്റ് മാനിയാണ് എന്നുള്ളതാണ് മാനിയുടെ വാദം. മാനി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അയച്ചു തരുന്നത് നമ്മൾ മുമ്പ് സംസാരിച്ചു, മാനിയാണ്.
അതെ.
ഇതുകൂടാതെ കുരിശ് എന്ന് പറയുന്നത് മാനിക്കന്മാരുടെ സിമ്പിളാണ്. അതിന് നമുക്ക് പല തെളിവുകളും സെൻട്രൽ ഏഷ്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഉവ്വ
അത് തന്നെയല്ല, സിയാൻജു ടെമ്പിളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു വാൾ ഹാങ്ങിങ്ങിൽ മാനി തന്നെ ഒരു താമരയുടെ ഉള്ളിൽ ഒരു കുരിശ് ബുദ്ധമതക്കാരെ പോലെ ആരാധിക്കുന്ന ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ട്.
ഉവ്വ.
എന്ന് വെച്ച് ഈ പേർഷ്യൻ ക്രൂശിലുള്ളത് താമരയല്ല, അത് യഥാർത്ഥത്തിൽ സസാനിയൻ രാജ്യത്തിലെ സ്പ്രെഡ് വിങ്ങുകളാണ്, അല്ലെങ്കിൽ ഫ്ലൈ വിങ് എന്ന് പറയും. ഈ ഫ്ലൈ വിങ് എന്ന് പറയുന്നത് സസാനിയൻ രാജാക്കന്മാരുടെ ദൈവദാനമായിട്ടുള്ള ഒരു ചിഹ്നമാണ്. ആ ചിഹ്നത്തെ സസാനിയൻ ക്രിസ്ത്യാനികൾ ആ രാജ്യത്തോടുള്ള കടമ വെച്ചുകൊണ്ട് ഇൻകോർപ്പറേറ്റ് ചെയ്തുണ്ടാക്കിയതാണ് ഈ കുരിശ്. അപ്പോൾ നമ്മുടെ മൈലാപ്പൂരെ കുരിശ് കണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ അത് പേർഷ്യയിൽ നിന്ന് വന്ന ഒരു വിഭാഗത്തിൻ്റേതാണെന്നുള്ളത് കറക്റ്റാണ്. അത് നമ്മുടെ ക്രിസ്ത്യാനികൾ അത് ക്രിസ്തുമതത്തിൻ്റേത് പോർച്ചുഗീസുകാരാക്കി കഴിഞ്ഞപ്പോൾ നമ്മളത് ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ് ചെയ്തത്, താമരയിൽ വളർന്ന കുരിശാണെന്നുള്ളത്. ഈ താമര ഉണ്ടാകുന്നത് തന്നെ നെസ്തോറിയ മതം ചൈനയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സിങ്ക്രറ്റിസത്തിൽ നിന്നാണ് ഈ താമര വരുന്നത്. അതുവരെയും പേർഷ്യൻ സാമ്രാജ്യത്തിലൊന്നും താമരയിലിരിക്കുന്ന കുരിശ് നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് കിട്ടിയത് മുഴുവൻ ഈ ഫ്ലൈവിങ്ങിലിരിക്കുന്ന കുരിശാണ്. അപ്പോൾ പേർഷ്യൻസ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൈവിങ്ങിലെ കുരിശാണ് ഉണ്ടാകുന്നത്. ഒന്ന്. രണ്ടാമത്തെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിരിക്കുന്നത് ഒരു സ്തംഭം, അതായത് ഒരു ഒരു പില്ലറുണ്ട്. ആ പില്ലറിൻ്റെ മുകളിൽ രണ്ട് മകരജീവികൾ വെച്ചിട്ടുണ്ട്. ഈ മകരജീവികളുടെ വായിൽ നിന്ന് ഒരു ബൾബ് പോലെ, അതായത് ഒരു ഒരു ബോള് പോലെ വൃത്തഗോളങ്ങളിൽ പോലെ മുകളിലേക്ക് ഉയർന്നു പോകുന്നതും അത് മുകളിലെ വെൻറ്റിൽ കൂടി പുറത്തേക്ക് പോകുന്നതുമായിട്ട് രൂപിക്കുന്നത്. ഇതിനൊരു സിമ്പിളൈസേഷനുണ്ട്. മകര എന്ന് പറയുന്നത് the dark ഗ്രൂപ്പിൻ്റെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. അതായത് ഇരുട്ടിൻ്റെ ജീവികളായിട്ടാണ് മകര. അത് ഏഷ്യയിൽ മുഴുവനുണ്ട്, ഇന്ത്യയിലുമുണ്ട്, പേർഷ്യയിലുമുണ്ട്, ഈ പറയുന്ന ചൈനയിലും എല്ലാം മകരജീവികളെ സിമ്പിളൈസ് ചെയ്യുന്നുണ്ട്. ഇരുട്ടിൻ്റെ ആത്മാക്കൾ അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ ജീവികളായിട്ടാണ് അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഈ അതിലുപയോഗിച്ചിരിക്കുന്ന വേറൊരു സിമ്പിളൈസേഷൻ എന്ന് പറയുന്നത് ഈ മകര കടിച്ചു പിടിക്കുന്ന പേൾസ്, അത് ഹ്യൂമൻ സോള്, നമ്മുടെ ആത്മാക്കളായിട്ടാണ് അതിനെ സിമ്പിളൈസ് ചെയ്യുന്നത്. ഈ മകര ഇരുട്ടിൻ്റെ ജീവികളുടെ ബന്ധനത്തിൽ നിന്ന് കുരിശിൻ്റെ ശക്തിയാൽ റിലീസ് ചെയ്യപ്പെടുന്ന ആത്മാക്കളെയാണത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇത് പെർഫെക്റ്റ്ലി മാനിക്കേൻ ഓണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾസാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിക്കൻ ഫിലോസഫി എന്ന് പറയുന്നത് ഡ്യുവലിസമാണ്. അതായത് ഇവിടെയെല്ലാമുള്ള സംഗതി, ഈ അഖിലാണ്ടത്തിലെല്ലാം ഇരുട്ടിൻ്റെ ശക്തിയും വെളിച്ചത്തിൻ്റെ ശക്തിയുമാണുള്ളത്. ഈ രണ്ട് ശക്തികളും തമ്മിലുള്ള മത്സരമാണ് ഈ ലോകത്തിൽ അഖിലാണ്ടത്തിൽ നടക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ആത്മാക്കൾ വെളിച്ചത്തിൻ്റെ ഭാഗവും മനുഷ്യൻ്റെ ശരീരം എന്ന് പറയുന്നത് ഇരുട്ടത്തിൻ്റെ ഭാഗവുമാണ്. ഇപ്പം നമ്മളെല്ലാം അസ്വതന്ത്രരാണ്, നമ്മുടെ ആത്മാക്കളെ ഇവർ പിടിച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ആത്മാക്കളെ റിലീസ് ചെയ്ത് വെളിച്ചത്തിൻ്റെ ദൈവത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇരുട്ടിൻ്റെ ജീവികൾ എന്ന് പറയുന്ന മര മകരകൾ യഥാർത്ഥത്തിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന ഇരുട്ടിൻ്റെ ശക്തി പിടിച്ചു വച്ചിരിക്കുന്ന മനുഷ്യ ആത്മാക്കളെയാണ്. അതേ ഈ അമകരകളുടെ വായിൽ നിന്നും കുരിശു മരണത്താൽ രക്ഷ നേടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് കുരിശ് മാനിക്കേസത്തിൽ വർക്ക് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീ വോൺകോക്ക് സെൻട്രൽ ഏഷ്യയിൽ നിന്ന് കണ്ടെടുത്ത കൊച്ചോയിലെ മാനിക്കൻ അമ്പലത്തിൽ നിന്ന് ഇതിന് സമാനമായ ചിത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി ജപ്പാനിൽ നിന്ന് കിട്ടിയ കുങ് സുയിൻജു ടെമ്പിളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ, ഇതെല്ലാം ചൈനയിൽ നിന്ന് പോയത്, ഇതെല്ലാം കിട്ടുന്നത് നമ്മുടെ മാനിക്കേസം കുരിശിനെ ആരാധിച്ചിരുന്നു എന്നുള്ളതാണ്.
ചൈനയിൽ നിന്ന് പോയത്
ഇതുകൂടാതെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഒരു Manichaean scroll nineteen H nineteen, അതിൽ ഒരു പ്രാർത്ഥനയുണ്ട്.
യേശുവിനോട്, മാനിക്കേൻ ഈശു എന്ന് പറയുന്ന യേശുവിനോട് മകരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഇതിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഴുവൻ നമ്മൾ ഈ പറയുന്ന ഇൻസ്ക്രിപ്ഷനെ റീഡിങ്, മാനിക്കിയൻ ഒണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾസ്, ഇതിൻ്റെ സിമ്പിളൈസേഷൻസ്, ഇത് നമ്മൾ ഒത്തുചേർത്ത് അനലൈസ് ചെയ്യുമ്പോൾ, കൂടാതെ ഈ എക്സ്കവേറ്റേഴ്സ് മൂന്ന് പ്രാവശ്യം മൈലാപ്പൂർ എക്സ്കവേഷൻ നടത്തിയിട്ടും സെൻട്രൽ ഏഷ്യയിൽ നിന്നോ പേർഷ്യൻ സാമ്രാജ്യത്തു നിന്നോ കിട്ടാത്ത ഒരു കുരിശ് പോലും, സ്പ്ലേഡാം കുരിശുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നെസ്തോറിയന്മാരുടെ ഐഡൻറ്റിറ്റിയായ സ്പ്ലേഡാംഡ് കുരിശുകൾ, സ്പ്ലേഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡും സെൻട്രൽ വരുമ്പോൾ ഒന്നിച്ചിരിക്കും, മുകളിലേക്ക് വരുമ്പോൾ സ്പ്ലേഡ് ചെയ്ത് വരുന്ന കുരിശുകൾ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് സെൻറ്റ് തോമസിൻ്റെ ഖബറിടമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ അത് ക്രിസ്ത്യാനികളുടേതായിരുന്നെങ്കിൽ, അവിടെ ഒരു സെമിനാരിയും ഒരു ഒരു വലിയ ചർച്ചുമുണ്ടെന്ന് നമ്മൾ അവകാശം ഉന്നയിക്കുന്ന സ്ഥലത്ത് ഒരൊറ്റ ആർക്കിയോളജിക്കൽ ഒരു മർഹബ്സ, ഒരു ധൂപക്കുറ്റി, ഒരു തബ്ലൈത്ത, ഒരു കാസ, ഒരു പീലീസ നമുക്ക് കിട്ടിയിട്ടില്ല. വാ, ചരിത്രം പഠിക്കേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്.
സാറേ, ഈ മൈലാപ്പൂര് കണ്ടെത്തിയ ആ കുരിശിനെ പോലെ തന്നെ സെയിം കുരിശാണ് സില ശ്രീലങ്കയിലെ പഴയ സിലോണിൽ.
ഓ ആ അതെ, അതേ ഷേപ്പുണ്ട്, അതിൽ എഴുത്തുകളില്ല, അതിൻ്റെ മുകളിൽ പ്രാവില്ല. അതൊരു ഒരു ലിൻഡൽ കോളത്തിൽ ഒരു കൊത്തിയ മാതിരി കാണുന്ന ഒരു കുരിശ് അനുരാധപുരത്ത് കണ്ടെടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഷേപ്പ് കൊണ്ട് അത് മാനിക്കന്മാരുടെ കുരിശാണെന്ന് നമുക്ക് തിരിക്കാൻ കഴിയണം.
സ്വാഭാവികമായിട്ടും പേർഷ്യയിൽ നിന്ന് കച്ചവടത്തിന് വേണ്ടിയിട്ട് കേരളത്തിലും സിലോണിലും വന്ന ആളുകൾ കൊണ്ടുവന്ന കുരിശാണ് ഇത്, അല്ലാതെ തോമാസ് ലീഹ കൊണ്ടുവന്ന കുരിശല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടും.
തീർച്ചയായിട്ടും വ്യക്തമായിട്ട് തെളിയാൻ പറ്റും, വ്യക്തമായി. അത് കൂടാതെ എൻ്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചുള്ള വേറെ കുറേ തെളിവുകളും കൂടെ കൊടുത്തിട്ടുണ്ട്, അനലൈസിസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരേ നേർരേഖയിലാണ് വരുന്നത്. അതിൻ്റെ കാർബൺ ഡേറ്റിംഗ് വരെയും ഈ പറയുന്ന ആറാം നൂറ്റാണ്ടിന് ശേഷം ഏഴും എട്ടാം നൂറ്റാണ്ടിനോട് കൂടി ഉണ്ടായ കുരിശാണെന്ന് പറയുന്നു. അബു സെയ്ദ് എന്ന് പറയുന്ന യാത്രികൻ മാനിക്കേൻ കോളനി ശ്രീലങ്കയിൽ കണ്ടെത്തുന്നുണ്ട്.
അപ്പോൾ ചോദിക്കും, കോസ്മസ് ഇൻഡിക്കോപ്ലീത്തസ് എന്ന് പറയുന്ന സമുദ്രസഞ്ചാരി ശ്രീലങ്കയിൽ കല്യാണിൽ മലയിൽ ക്രിസ്ത്യാനികളെ കണ്ടല്ലോ എന്ന് എഴുതിയിട്ടുണ്ട് എന്ന് ഒരു പരാമർശം ചോദിക്കാം. അത് കോസ്മസ് ഇൻഡിക്കോപ്ലീത്തസ് ആരാണെന്നും അദ്ദേഹം മലങ്കര സന്ദർശിച്ചോ എന്നുമുള്ള പഠനങ്ങൾ ഇന്ന് കിട്ടും. അദ്ദേഹം കേരളത്തിലോ തമിഴ് തമിഴ് ഈ പഴയ തമിഴകത്തോ വന്നിട്ടില്ല.
ശരി.
അദ്ദേഹം അഡൂളിസിലിരുന്ന് യാത്രകരുടെ കൺസൾട്ടേഷനിൽ എഴുതിയ എഴുത്തുകളാണെന്ന് ഇന്ന് പണ്ഡിതരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓ
അപ്പോൾ ഈ ഇൻഫർമേഷൻ തന്ന ആളുകൾ അന്ന് സുറിയാനി ക്രിസ്ത്യാനികളെയും മാനിക്കന്മാരെയും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം രണ്ടുപേരും കുരിശ് ഉപയോഗിക്കുന്നുണ്ട്.
സാറേ, ഒരു ഇതിനോട് കൂട്ടിയൊരു കാര്യം പറയാനുള്ളത്, ഈ പഹലവി കുരിശിൻ്റെ പടികൾ ഗാഗുൽത്തായിട്ടും പ്രാവ് സാർ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവായിട്ടും കുരിശ് ക്രിസ്തുവിൻ്റെ ഉത്ഥാനമായിട്ട് ബന്ധപ്പെടുത്തി.
ആ ആ ഉവ്വ്
ഈ മാനിക്കയും കുരിശിന് ദൈവശാസ്ത്രം എഴുതാനായിട്ട് മരണമടഞ്ഞ പൗവത്തിൽ പിതാവിനൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ എഴുത്തുകളും ചിഹ്നങ്ങളും പ്രത്യേകിച്ച് ഈ മൃഗങ്ങളും എല്ലാം, സാറ് മൃഗങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞു.
ഉവ്വ്
അപ്പോൾ ഇവിടെ നടക്കുന്നത് തീർച്ചയായിട്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ളൊരു മൂവ്മെൻ്റ് ആണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
അത് എനിക്ക് തോന്നുന്നത് പൗവത്തിൽ പിതാവ് അടക്കമുള്ള വളരെ വയസ്സായ മനുഷ്യനായിരുന്നു അദ്ദേഹം അടക്കമുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിലൊരു തെറ്റിദ്ധാരണ പറ്റിപ്പോയി, അവർക്ക് തെറ്റിപ്പറ്റി. അത് തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കൽദായവാദം മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ കാപ്പകളിലും അവരുടെ മധുബഹകളിലും കുർബാന ചെല്ലുന്ന തബ്ലൈത്തിയിലും ഒക്കെയും വയ്ക്കുന്ന കുരിശ് എന്ന് പറയുന്നത് ക്രിസ്തു മതത്തിന് എതിരാളിയായിരുന്ന പാഗനിസം, അതായത് ഗ്നോസ്റ്റിസിസം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാൾ ഉപയോഗിച്ചിരുന്ന അതിൻ്റെ ഒണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾ ആലേഖനം ചെയ്ത കുരിശിനെയാണ് എന്നുള്ളതാണ് സങ്കടകരമായ വസ്തുത. അത് തിരിച്ച് സാധാരണ വിശ്വാസിക്കത് മനസ്സിലാകാത്തത് കൊണ്ടാണ് അവരതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓർത്തഡോക്സ് ചർച്ച് ഇതിനെ ഒഫീഷ്യലായിട്ട് അംഗീകരിക്കില്ല. യാക്കോബായ സഭ ഇതിനെ അംഗീകരിക്കുന്നില്ല. ലത്തീൻ സഭ ഇതിനെ അംഗീകരിക്കുന്നില്ല. ഇത് അംഗീകരിക്കുന്ന പ്രോമിനൻ്റ്ലി ചർച്ചുകളിൽ ഉപയോഗിക്കുന്ന ഏക വിഭാഗം syro മലബാറിലെ Changanacherry കൽദായ വിഭാഗം മാത്രം.
ഓർത്തഡോക്സിലെ ചില അച്ഛന്മാരൊക്കെ ഇത് നമ്മുടെ പ്രാകാരം വരെയൊക്കെ കയറ്റി നിർത്തും. ചിലർ വോളണ്ടറിലി മധുബഹയ്ക്കകത്തും കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഒരിക്കലും അവരുടെ മെയിൻ കുരിശുണ്ടല്ലോ, തടിക്കുരിശ്, അതിൻ്റെ അടുത്ത് ഇത് അടുപ്പിക്കില്ല. എന്തുകൊണ്ട്? They are not confirm about it.
അവരുടെ കുരിശിൻ്റെ മറ്റേ സൈ മൂലകളെല്ലാം ക്ലാവർ ഷേപ്പാണെന്ന്.
ആ അത് അത് വേറെ ഒരു, അത് അർമീനിയയിൽ നിന്ന് വരുന്ന പേർഷ്യൻ കുരിശായിട്ട് ഇന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന കുരിശാണ്. പക്ഷെ അതൊന്നും ഈ പറയുന്ന മർത്തോമാ കുരിശോ അല്ലെങ്കിൽ ഈ പഹലവി കുരിശോ അല്ല, ബന്ധമില്ല.
ഈ കുരിശുമായിട്ട് ബന്ധമില്ല.
അവരതുകൊണ്ട് ഉപയോഗിക്കുന്ന വിളക്കിൽ തിരികുരുത്തും ഇതെല്ലാം ചെയ്യും. ഇത് നിലവിളക്കിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് തിരികൊടുത്തു. പക്ഷേ ഒഫീഷ്യലി അവർ അക്സെപ്റ്റ് ചെയ്യില്ല.
പക്ഷെ ഇതിനകത്ത് ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ
സാറ് പറഞ്ഞതുപോലെ പൗവത്തിൽ പിതാവിനെല്ലാം തെറ്റ് പറ്റി എന്നുള്ളത് പൗവത്തിൽ പിതാവിനും അറിയാം, ലോകം മുഴുവനും അറിയാം.
ആ
പക്ഷെ എന്തുകൊണ്ട് ആ തെറ്റ് തിരുത്താനുള്ള ഒരു സന്മനസ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ്.
അത് എനിക്ക് തോന്നുന്നത് ഇനി അവർ തിരുത്തുമെന്ന് തന്നെയാണ്. കാരണം എന്നാണെന്നറിയോ, ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രതികരണങ്ങളോ പഠനങ്ങളോ അവർക്ക് ആധികാരികമായിട്ടില്ല. ഞാൻ ഈ എൻ്റെ ബുക്ക് എഴുതുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ പ്രൊഡ്യൂസ് ചെയ്ത എക്സ്പ്ലനേഷൻസും എല്ലാം പഠിച്ചിട്ടുണ്ട്. അതിലിവർ പറയുന്നത് ഈ താമരയുടെ മുകളിലുള്ള കുരിശാണ്. അത് പ്രത്യേകിച്ച് കുരുക്കൂർ അച്ഛനും കാർലോസ് സെറാട്ടിയും ഒലിവേറിയും കൂടെ എഴുതിയ ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിലാണ് ഇവർ ഇത് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഈ അച്ഛൻ എഴുതിയിരിക്കുന്നത് കുരുക്കൂറല്ലോ വഴുതനപ്പള്ളിയാണ്. ആ അച്ഛൻ എഴുതിയിരിക്കുന്നതിൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് രസകരമാണ്. അദ്ദേഹം പറയുന്നത് ഇതൊരു ഇന്ത്യൻ സിമ്പിളൈസേഷനാണ്. മകര എന്ന് പറയുന്നത് നമ്മുടെ പഴയ കാലത്ത് വീടുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സിമ്പിളൈസേഷനാണ്. അത് നമ്മളങ്ങനെ ഇന്ത്യനൈസ് ചെയ്ത ഒരു കുരിശാണ്. അത് പേർഷ്യൻ്റെ കുരിശല്ല, ഇന്ത്യക്കാരുടെ കുരിശാണെന്നുള്ളതാണ് വാദം. പക്ഷേ അതിലെങ്ങനെയാണ് പഹലവി വന്നത്?
മയില്
പഹലവി india മയിൽ ഇന്ത്യയിലുണ്ട് എന്നാലും നമുക്ക് സമ്മതിക്കാം. പഹലവി എന്തുകൊണ്ട് വന്നു? അതും ക്രിസ്തു മതക്കാരുടെ സാൾട്ടർ പഹലവിയല്ല, ബുക്ക് പഹലവിയാണ്. അതെങ്ങനെ വന്നു? അപ്പോൾ അതിലെന്തോ ഒരു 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 പ്രശ്നമുണ്ടല്ലോ. കാരണം ഞാൻ എൻ്റെ സമുദായം പ്രപ്പോസ് ചെയ്യുന്ന, എൻ്റെ മതം പ്രപ്പോസ് ചെയ്യുന്ന ലാംഗ്വേജ് അല്ലേ നാച്ചുറലി ഉപയോഗിക്കേണ്ടത്?
ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഇനി അതിൽ കൂടുതലും ഈ ശിലാനന്ദ ഹേമരാജ് മുന്നോട്ട് വയ്ക്കുന്ന വേറെയും പ്രശ്നങ്ങളുണ്ട്. ഇതിനു മുമ്പ് ഇവർ പറയുന്നത് ഈ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രൈസ് ചെയ്യുന്ന വാദഗതികളാണ് ഇതിലെഴുതിയിരിക്കുന്നത് എന്നുള്ള ട്രാൻസ്ലേഷനാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അദ്ദേഹം ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഒരു പ്രോമിനൻ്റ് സ്ഥലത്തൊരു കുരിശ് വെച്ചിട്ട് എന്നെ അപേക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അതിലെ എഴുതി വയ്ക്കൂ? പബ്ലിക് വെനിറേഷന് വേണ്ടിയുള്ള ഒരു സ്ഥാനത്ത് Jeevan Philip രക്ഷിക്കണേ എന്ന് ഞാൻ ഡെമോണേറ്റ് ചെയ്തിൽ ഞാൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നത് ആരാധിക്കുമോ? ഇതാ ഇത് എൻ്റെ ചോദ്യമല്ല, ഇത് ചോദിക്കുന്നത് ലേറ്റസ്റ്റ് ട്രാൻസ്ലേറ്റർ ചോദിക്കുന്ന ചോദ്യം. യുക്തി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഈ പഹലവി ലാംഗ്വേജിനൊരു പ്രത്യേകതയുണ്ട്, അത് ലോഗോഗ്രമാറ്റിക്കാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വാക്കുകൾ ഒരാശയത്തെ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ലേറ്റർക്ക്, ഡെഡ് ലാംഗ്വേജിൻ്റെ ട്രാൻസ്ലേറ്റർക്ക് അത് തെറ്റുപറ്റിപ്പോയി. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ മിത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പറ്റുന്ന തെറ്റാത്. അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്കൻ ഐഡൻറ്റിറ്റിയാണ് അത്. ഇവർ മനസ്സിലാക്കി കഴിയുമ്പോൾ ആ കുരിശ് മാറ്റിക്കൊണ്ട് വീണ്ടും ക്രിസ്തു മതത്തിൻ്റെ സിംബലൈസേഷനുള്ള കുരിശുകൾ അവർ ഉപയോഗിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഉപയോഗിക്കുന്ന പാഗനിസത്തെയാണ് ആരാധിക്കുന്നത്.
അതെ
വളരെ സങ്കടകരമായ അവസ്ഥയാണ് അത്. അത് ഇപ്പോൾ അവർ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നോട്ടീസ് ചെയ്ത് ഇവർ മകരെയും അതിനെ ചുറ്റിയുള്ള സംഭവം ഒഴിവാക്കിക്കൊണ്ട് ആ കുരിശ് മാത്രം പ്രതിഷ്ഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ആ ഒരു മാറ്റം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ആ മാറ്റം കാണുന്നുണ്ട്. എന്നാലും തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരിശ് പ്ലെൻറ്റി ഓഫ് ഓർത്തഡോക്സ് കാത്തലിക് കുരിശുകളുള്ളപ്പോൾ പാഗനിസത്തിൻ്റെ കുരിശെടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ, ഗ്നോസ്റ്റിസിസത്തിൻ്റെ കുരിശ് ഉപയോഗിക്കേണ്ട കാര്യം. ഒരു തിരുത്തും, തിരുത്താതെ വഴിയില്ല.